Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാട്ടൂരാൻ വന്ന് ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കേസ് പിൻവലിക്കുന്നുണ്ടോ അതോ ഞാൻ PR വർക്കുമായി മുന്നോട്ട് പോകണോ? നിങ്ങളും ഗിരീഷും തമ്മിൽ മുന്നേ പ്രേമബന്ധത്തിലാണെന്നും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗിരീഷിനെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാറുണ്ടെന്നൊക്കെ ഞാൻ വരുത്തി തീർക്കും. എൻ്റെ പൊന്ന് ത്യാഗരാജ, നിനക്ക് മാത്രമല്ല PR വർക്കുള്ള, എനിക്കും ഉണ്ടെന്ന് കാട്ടൂരാൻ പറയുന്നു. അത് കേട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ വഴിക്ക് വാ. ചന്ദ്രമതി കരഞ്ഞ് നിലവിളിച്ച് പോയി കേസൊക്കെ പിൻവലിക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം പ്രഭാവതി കാട്ടൂരാനോട് പറയുന്നുണ്ട്, ഇത്രയൊന്നും അങ്ങ് വേണ്ടായിരുന്നു, ചുമ്മാതിരുന്നോ, നിങ്ങളാണ് എന്നെ ഈ കേസിലേക്ക് വലിച്ചിഴച്ചത്, എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. അതേസമയം ശാരികയുടെ ഫോൺ അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതേസമയം ഗിരീഷ് മാഷിനെയും ചന്ദ്രമതിയെയും പറ്റിയുള്ള ഓൺലൈൻ വാർത്തകളൊക്കെ വരുന്നു. അത് കേട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ സംഭവം എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇതൊന്നും കേട്ട് മൈൻഡ് ചെയ്യണ്ട, ഗിരീഷ് മാഷിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ആ വൃത്തികെട്ട ത്യാഗരാജനായിരിക്കും ഇങ്ങനൊരു കള്ളക്കേസിൽ കുടുക്കിയത് പാവത്തിനെ, ഉറപ്പായിട്ടും ഗിരീഷേട്ടൻ പുറത്തിറങ്ങുമെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയുന്ന അതേസമയം ശാരികയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഗിരീഷ് മാഷിൻ്റെ ബന്ധുവല്ലേ എന്ന് ചോദിച്ച് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ശാരിക നല്ല വഴക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവലാതിപ്പെട്ട് ഗിരീഷ് മാഷിനെ കുറിച്ച് രാധികയും മാധവനും സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം നന്ദൻ ഓഫീസിലെത്തുന്നുണ്ട്. നന്ദൻ പറയുന്നു, വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് 2 മണിക്കൂറത്തേക്ക് വീട്ടിലേക്കൊന്ന് പോകണമായിരുന്നെന്ന് പറയുമ്പം, എന്താടോ നിൻ്റെ ചേച്ചി ആരെങ്കിലും പീഡിപ്പിച്ചോ, അതോ നിൻ്റെ അളിയൻ ഏതെങ്കിലും പെണ്ണ് കേസി അറസ്റ്റിലായോ, അതോ നിൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയോ? അത് കേട്ടിട്ട് നന്ദൻ ആകെ അങ്ങ് വിഷമമാകുന്നുണ്ട്. അല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്, 2 മണിക്കൂറത്തെ കാര്യമല്ലേ, താൻ തൻ്റെ വീട്ടിൽ പോയിട്ട് വാന്ന് പറയുന്നത് കേട്ടിട്ട് നന്ദൻ അങ്ങോട്ട് തിരിയുമ്പോൾ അയാൾ വീണ്ടും വിളിക്കുന്നു, താൻ പൊയ്ക്കോ, പക്ഷെ പിന്നീട് ഇങ്ങോട്ട് വരണ്ട, പറഞ്ഞത് മനസ്സിലായില്ലേ? താൻ പോയി കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ഞാൻ ജോലിക്കെടുക്കും, ഇവിടെ ആളുകൾ ജോലിക്ക് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ്, അപ്പോഴാണ് താൻ 2-3 മണിക്കൂർ ലീവ് എടുത്ത് പോകാൻ നിൽക്കുന്നത്. ഇല്ല സാർ, ഞാൻ പോകുന്നില്ലെന്ന് നന്ദൻ പറയുന്നു. അങ്ങനെ പ്രഭാവതിയെ വിളിച്ച് നന്ദൻ കാര്യങ്ങളൊക്കെ തിരക്കുന്നു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല മോൻ പേടിക്കണ്ട, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാകുമെന്ന് തോന്നുന്നുണ്ട്, ചന്ദ്രമതി അകത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഗിരീഷ് മാഷ് പുറത്തേക്ക് വരുന്നുണ്ട്. കാട്ടൂരാൻ ഗിരീഷിനോട് പറയുന്നുണ്ട്, പാവം ISI മുദ്രയൊന്നും കൊണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല മാഷേ. അന്നേരം ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, പാവം ചന്ദ്രമതി മേഡം, സാറിങ്ങനെ പറയുന്നത് കേട്ടിട്ട് വിഷമമായി കാണും, എങ്കിൽ താൻ തൻ്റെ 10 സെൻറ്റ് സ്ഥലം എഴുതി കൊടുക്കാൻ കളിയാക്കി പറയുന്നു. അവർ പറഞ്ഞതുപോലുള്ള തിരിച്ചടി കൊടുക്കാനേ നമുക്ക് പറ്റൂ. ഞാനിങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞതുകൊണ്ട് മാത്രമാണ് മാഷിനിപ്പോൾ പുറത്തിറങ്ങാൻ സാധിച്ചത്, അല്ലെങ്കിൽ അകത്ത് ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. ഒരു കാര്യം ചെയ്യാൻ വേണമെങ്കിൽ മാഷിന് അകത്ത് ജയിലിൽ ഞാൻ കൊണ്ട് കിടത്തിയേക്കാം. എന്തേ അത് വേണമെന്ന് ചോദിക്കുമ്പം ഗിരീഷ് മാഷ് വല്ലാതായി നിൽക്കുന്നു. അതേസമയം പ്രഭാവതി പറയുന്നു, 2 മണിക്കൂർ ഞാൻ ആകെ വിഷമിച്ചു, അപ്പോഴാണ് ദൈവദൂതനെ പോലെ സാറ് വന്നേന്ന് പ്രഭാവതി പറയുന്നു. നന്ദി മാത്രം പോരാ, എനിക്ക് ഈ നന്ദി പാൽക്കാരനും ഓട്ടോക്കാരനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടൊരു 1500 രൂപ വേണം. അത് കേട്ട് ഗിരീഷ് മാഷ് 2000 രൂപ എടുത്തു കൊടുക്കുന്നു. അന്നേരം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇത്തിരി ടൈറ്റാ, അതുകൊണ്ടാണ് പൈസ മേടിച്ചത്. ഇനി താൻ പേടിക്കണ്ട, ഉടനെയൊന്നും അവരുടെ ശല്യം എന്തായാലും കാണില്ല. ഇനി സ്വത്തുക്കളൊക്കെ വിട്ടുതരുന്ന കാര്യത്തെക്കുറിച്ച് സൗകര്യം പോലെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് കാട്ടൂരാൻ അങ്ങ് പോകുന്നു. അതേസമയം പ്രഭാവതി ഗിരീഷിനോട് പറയുന്നുണ്ട്, പണ്ട് ഞാൻ ഒരുപാട് വെറുത്തിട്ടുള്ള മനുഷ്യനാ ഇപ്പം ദൈവദൂതനെ പോലെ വരുന്നത്. എന്തൊരു മനുഷ്യനാ. മഴയുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകാം, വീട്ടിലെല്ലാവരും കാത്തിരിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഗിരീഷ് മാഷിനെ വിളിച്ചുകൊണ്ട് പോന്നു. ചന്ദ്രമതി വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഗുണ്ടകളെ കണ്ടിട്ട് ചന്ദ്രമതിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ത്യാഗരാജൻ ചന്ദ്രമതിയെ അകത്ത് കയറ്റി കതക് അടയ്ക്കുന്നു. ചന്ദ്രമതി ദേഷ്യത്തോടെ ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ ഗിരീഷ് മാഷിന്റെ വില എന്താണെന്നറിയാമോ? പെണ്ണുങ്ങളോട് മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യാത്ത ആ പാവപ്പെട്ട മനുഷ്യനെതിരെയാണ് ഞാൻ കള്ളക്കേസ് കൊടുക്കുകയും അവിടെ ചെന്ന് മൊഴി പറയാൻ നിർബന്ധിതയായതും. ഇതിനെല്ലാം നീ അനുഭവിച്ചേ തീരൂ. ഇതിലും ഭേദം നിനക്ക് എന്നെ അങ്ങ് കഴുത്ത് ഞെരിച്ച് കൊല്ലാവുന്നതായിരുന്നു. അന്നേരം ത്യാഗരാജൻ പറയുന്നു, അതെ, കഴുത്ത് ഞെരിച്ച് കൊല്ലാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ ചില കാര്യങ്ങൾ ബാക്കിയുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം തീർപ്പാക്കാം. അത് കേട്ട് ചന്ദ്രമതി മനസ്സുരുക്കി പ്രാകുന്നുണ്ട്. എടാ, നീ എന്നെ ദ്രോഹിച്ചതിന് ഒരു കണക്കുമില്ല. നിന്റെ പതനം കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. നീ എന്തായാലും നരകത്തിലേ പോവൂ, അതും കൊടുനരകത്തിൽ. ദൈവം നിന്നെ വെറുതെ വിടില്ല. നീ നരകയാതന അനുഭവിക്കുന്നത് കണ്ടേ ഞാൻ മരിക്കൂ. അതെന്റെ ശപഥമാണ്. ത്യാഗരാജൻ ആകെ ദേഷ്യമാകുന്നു. അതേസമയം ദേഷ്യത്തിൽ തന്നെ ചന്ദ്രമതി റൂമിലേക്ക് കയറിപ്പോകുന്നു. ആ സമയത്ത് പ്രഭാവതി ഗിരീഷ് മാഷിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. അമ്മയും രജനിയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മോനെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചോദിക്കുന്നുണ്ട്, നിന്നെപ്പറ്റി എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്? അമ്മയൊന്ന് ചുമ്മാതിരിക്കുക, എല്ലാ കേസും കോംപ്രമൈസായി. അതേസമയം രജനി വാവിട്ട് കരയുന്നു. അത് കണ്ട് ഗിരീഷ് മാഷ് സമാധാനിപ്പിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, മോളെ അവനിപ്പോൾ റെസ്റ്റാ വേണ്ടുന്നേ, അതുകൊണ്ട് മോള് കരയാതിരിക്ക്. അത് കേട്ട് അമ്മ പറയുന്നുണ്ട്, പ്രഭയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, എനിക്കും രജനിക്കും കരച്ചിൽ വരും. കാരണം എത്ര വർഷത്തെ അവന്റെ സൽപ്പേര ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായേ. അത് കേട്ട് കുറ്റബോധത്തിൽ പ്രഭാവതി ഗിരീഷ് മാഷിന്റെ കണ്ണിലേക്ക് നോക്കുന്നു. ഗിരീഷ് മാഷ് തിരിച്ചും. അത് കാണിച്ചായിരിക്കും എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.